Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയം നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാ നമുക്കുള്ളൊരു adenium plant ആണ്. അപ്പോൾ ഇത് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിൽ ഇതിൻ്റെ കോഡെന്ന് പറയുന്നത് ബി എ സീറോ എയ്റ്റ് എന്ന് പറയുന്ന കോഡിലാണ് ഈ adenium plant ഉള്ളത്. അപ്പോൾ അഡീനിയം മൂന്ന് ടൈപ്പ് ഉണ്ട്. അതായത് സിംഗിൾ പെറ്റൽ, അതായത് ഒറ്റ ലെയറിലുള്ളത്, ഡബിൾ ലെയർ, അതേപോലെ തന്നെ മൾട്ടി ലെയർ ആയിട്ടുള്ള, ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് അഡീനിയം ഉള്ളത്. അതിൽ പല കളർ വെറൈറ്റി, പല മിക്സഡ് കളറുമൊക്കെ ആയിട്ട് നമുക്ക് ധാരാളം അഡീനിയം ഇപ്പം ലഭ്യമാകുന്നുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ അകത്ത് ടേബിൾ ടോപ്പ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന അഡീനിയമാണ്. അതായത് ഇത് റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേളിലേക്ക് പേരൻറ്റ് സ്റ്റോക്കിനെ വെച്ചതിന് ശേഷം അത് കിളിപ്പിച്ചെടുത്തിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ നമ്മളിത് നമ്മളൊരു നേഴ്സറിയിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അഡീനിയമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന അഡീനിയം വാങ്ങിക്കുന്ന സമയത്ത് അത് എത്ര സമയം അല്ലെ എത്ര നാളായി ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം രണ്ട് രീതിയിൽ നമുക്ക് അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്യാം. അതായത് ഒന്ന് ടേബിൾ ടോപ്പും അതേപോലെ തന്നെ ഒന്ന് വി ഗ്രാഫ്റ്റും ഉണ്ട്. അപ്പോൾ വി ഗ്രാഫ്റ്റിൻ്റെ നമ്മളൊരു വീഡിയോ നമ്മൾ ഓൾ പണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതുകൂടി കാണാവുന്നതാണ്. അപ്പോൾ ആണെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പേരൻറ്റ് സ്റ്റോക്കിൽ നിന്ന് എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പേ പേരൻറ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് ആദ്യം ഒന്ന് ഫ്ലവർ ആവുകയും, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അത് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ആദ്യം ഒന്ന് ഫ്ലവർ ആവുകയും പിന്നെ രണ്ടാമത്തെ സെക്ഷനിലുള്ള ഫ്ലവർ ആകാൻ വേണ്ടി ഒരു ഒന്നൊന്നര ഒന്നേ മുക്കാൽ വർഷത്തോളം എടുക്കുകയും ചെയ്യും. അതായത് അത് രണ്ടാമത്തെ ഫ്ലവർ ആകാൻ കുറേ താമസം എടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ഫ്ലവർ കാണുമ്പോൾ തന്നെ നമ്മളത് നഴ്സറിയിലോടോ അല്ലെങ്കിൽ കടക്കാരോടോ ചോദിക്കേണ്ടതാണ്, ഇത് എത്രാമത്തെ ഫ്ലവറിങ് ആണ്, ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എത്ര നാളായതാണ്. അപ്പം അത് ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ഫ്ലവർ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ മെച്ചുറായ പ്ലാന്റ് ആണോ അതോ സീഡിങ് പ്ലാന്റ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏത് രീതിയിലുള്ള പ്ലാന്റ് ആണെന്നുള്ളത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. രണ്ടാമത്തെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ നല്ല ഗ്രോത്തിലുള്ള നല്ല പച്ച കളറിലുള്ള ചെടികൾ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒരെത്തല്ലാതെ ഒന്നിലധികം എത്തുള്ള രീതിയിലുള്ള പ്ലാന്റുകളുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു മറ്റൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, ചെടിയുടെ ഫ്ലവർ കണ്ട് നമുക്ക് ഇത്, അതായത് ഇതേപോലെ വിരിഞ്ഞ ഫ്ലവർ കണ്ട് നമുക്ക് ചെടി സെലക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. കാരണം ഇത് മൊട്ടായിരിക്കുമ്പോൾ നമുക്ക് ഇന്ന കളറാന്ന് പറഞ്ഞിരുന്നാലും നമുക്കത് പൂ വിരിയുന്ന സമയത്ത് അത് തന്നെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ നമുക്കത് മാറിപ്പോകാനോ അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതും വ്യത്യാസപ്പെടാനോ കാരണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലവർ കണ്ടിട്ട് ഒരു ചെടി സെലക്ട് ചെയ്യുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവർ കണ്ടിട്ട് പ്ലാന്റ് സെലക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ രീതിയിൽ സെലക്ട് ചെയ്യുക. അല്ല നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന എത്ര നാളായി എന്നുള്ളതും അതേപോലെ തന്നെ ഫ്ലവർ ആയോ ഇല്ലയോ എന്നുള്ളതുമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ ചെടികൾക്ക് നമുക്ക് ഷിപ്പ് ചെയ്ത് വരുന്ന ചെടികൾക്ക് മാക്സിമം ഫ്ലവറും അതേപോലെ തന്നെ ലീഫും ഒന്നും കാണാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഷിപ്പ് ചെയ്യുന്ന സമയത്ത് ചെടിക്ക് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി മിക്കവാറും അത് റിമൂവ് ആകുകയോ അല്ലെങ്കിൽ വരുന്ന സമയത്ത് ചൂ ഈ പാക്കറ്റിൻ്റെ അകത്തിരുന്ന് വെച്ച് അത് പോ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ അത് വളർത്തി അല്ലെങ്കിൽ അത് ആ ചെടി എത്ര പ്രായമായി എന്ന് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതേപോലെ തന്നെ അടീനിയത്തിന് രണ്ട് തരം ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. ടേബിൾ ടോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ വി ഉണ്ട്. അപ്പോൾ അതിൽ ഏത് ടൈപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ളതാണ് ചെടി എന്നുള്ളതും കൂടി ശ്രദ്ധിക്കുക. ടേബിൾ ടോപ്പ് ആണെങ്കിൽ നമുക്ക് പേരൻറ്റ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെയും പുതിയ എത്ത് വരുന്നതുകൊണ്ട് തന്നെയും നമുക്ക് ഫ്ലവറിൻ്റെ എണ്ണം കിട്ടാനും അല്ലെങ്കിൽ ചെടിയുടെ ഗ്രോത്ത് കാണിക്കാനും അതേപോലെ തന്നെ ചെടിക്ക് ഉണ്ടാകുന്ന എത്തിനും എണ്ണം കൂടുതലായിരിക്കും. ഇപ്പം ഈ ഇത്ര ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ചെടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ടേബിൾ ടോപ്പാണ്. ഒരുമാതിരി കൂടുതലും ടേബിൾ ടോപ്പിലുള്ള ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ടേബിൾ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ രണ്ടും രണ്ടിലധികവുമായ എത്തുകൾ ലഭിക്കും. അല്ല നമ്മൾ വി ഗ്രാഫ്റ്റാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒറ്റ എത്തേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒറ്റ എത്തിലല്ലാതെ ഇതേപോലെ മൾട്ടി എത്തുള്ള അല്ലെങ്കിൽ ഇതേപോലെ രണ്ടിലധികം ശിഖരമുള്ള ഒന്നിലധികം ശിഖരമുള്ള ചെടി സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ പ്രൂൺ ചെയ്യേണ്ടി വരികയോ അല്ല എന്നൊരിയിൽ ഒരു എന്തെങ്കിലും ഒരു തണ്ടിന് പ്രയാസം പ്രശ്നം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് മറ്റ് ചെടിയെ അല്ലെങ്കിൽ ബാക്കി കമ്പ് വെച്ചിട്ട് നമുക്ക് ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയുമാണ് നമ്മൾ മെയിൻലി ഒരു അഡീനിയം വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ ഇതിൻ്റെ ചുവട്ടിലെ ഇലകളാണെങ്കിൽ പഴുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചുവട്ടിലെ ഇല പഴുത്തതാണേലും അല്ലെങ്കിൽ മഞ്ഞ കളറിലാണേലും വലിയ കുഴപ്പമില്ല. എന്നിരുന്നാൽ ഏറ്റവും ടോപ്പ്, അതായത് ചെടിയുടെ ഏറ്റവും ടോപ്പിലുള്ള പുതിയ ഇലകളും ഈ ടോപ്പിലെ കൂമ്പിനോട് ചേർന്നിട്ടുള്ള ഇലകളുടെയും കളറും അതേപോലെ തന്നെ അതിൻ്റെ ഗ്രോത്തും, അതായത് വാടി നിൽക്കുകയാണോ അല്ലെങ്കിൽ മഞ്ഞ കളറിലാണോ അല്ലെങ്കിൽ ഒരുമാതിരി എന്താ പറയുന്നത് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു കളറിലാണോ അത് നിൽക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ ചെടി ഒഴിവാക്കിയിട്ട് നല്ല ഗ്രോത്തുള്ള ചെടികൾ എടുക്കാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ റൂട്ട്, അതേപോലെ ഈ ബൾബ് രൂപത്തിലുള്ള ഇതിൻ്റെ റൂട്ട് എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത് ശ്രദ്ധിക്കുക. പറ്റുവാണെങ്കിൽ നമുക്ക് ചെടി ഒന്ന് തൊട്ട് നോക്കുവാൻ പറ്റിയായി കഴിഞ്ഞാൽ നമുക്ക് ഞെക്കൊന്നും ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പിടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഉൾക്കാമ്പ് സ്ട്രോങ് ആണോ അല്ലയോ എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ചെടിയൊന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെടി യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതേസമയം നമ്മളിത് തൊട്ട് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ചെടിയുടെ ചുവടൊന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് നമുക്കിതിൽ ഒരു പ്രസ് ചെയ്യുന്നൊരു അല്ലെങ്കിൽ ഒരു അമങ്ങുന്ന ഫീൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ചെടിയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ വെയിലത്തിരുന്ന് വെന്തതോ അല്ല എന്ന രീതിയിൽ ഇതിൻ്റെ അകത്ത് ഫംഗസ് ബാധയോ ഉള്ളതോ ആയ ചെടികളായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വേര് പഴ അഴുക്കാകാൻ തുടങ്ങിയിട്ടുള്ളതായ ചെടികളായിരിക്കാം അത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചെടികളും നമുക്ക് സെലക്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് പിടിച്ച് ഇതേപോലെ നമുക്ക് ചവിട്ടി പിടിച്ച് നോക്കാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില നഴ്സറികളൊന്നും സമ്മതിക്കില്ല, ചിലതെന്നല്ല എല്ലാ ഒരുമാതിരിപ്പെട്ട നഴ്സറികളൊന്നും അത് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കളർ നോക്കിയെടുക്കാം. ഇതൊരു മഞ്ഞ കളറിലാണോ അല്ലെങ്കിൽ ഒരുമാതിരി നമ്മൾ വെയിൽ കൊണ്ട് വാടിയിട്ട് ഒരു മെഴുക് കോട്ടിങ് പോലെ അല്ലെങ്കിൽ ഒരു വഴകുഴാന്ന് കിടക്കുന്ന ടൈപ്പിലുള്ളതാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. നല്ല സ്ട്രോങ്ങിൽ നല്ല പച്ച കളറിലാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു അഡീനിയം തന്നെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് നമ്മൾ ചെടികൾ സെലക്ട് ചെയ്യുന്ന അഡീനിയം ചെടികൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്ലാന്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റിനെ നമുക്ക് പേരൻറ്റ് സ്റ്റോക്ക് ആക്കിക്കൊണ്ട് തന്നെ നമുക്ക് പുതിയ ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ ചെടികൾ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ Youtube Channel subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടെ പ്രസ് ചെയ്യുക. Thank you.